എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടി പി വേക്കൻസിയെ പറ്റിയാണ്. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ഡൗട്ടാണ്, ടി പി വേക്കൻസി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം വീതം വിവിധ ബറ്റാലിയനിലായിട്ട് കിട്ടും എന്നുള്ള പല ആൾക്കാരും നമ്മളോട് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചതിൻ്റെ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ബേസിക്കായിട്ട് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടി പി വേക്കൻസി ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറോളം വേക്കൻസികളാണ് ഇതുവരെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചിരുന്നത്. അപ്പം ഏകദേശം എട്ട് ബറ്റാലിയൻ ഡബ്ല്യു സി പി ഉൾപ്പെടെ S A P M S P K P one തൊട്ട് അഞ്ച് വരെ ഡബ്ല്യു സി പി ഉൾപ്പെടെ ഉള്ള എട്ട് ബറ്റാലിയനിലായിട്ട് ഏകദേശം ആയിരത്തി നാനൂറോളം ആണ് കഴിഞ്ഞ തവണ വരെ കൊടുത്തിരുന്നത്. അപ്പോൾ ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ടി പി വേക്കൻസി വേർതിരിക്കുന്നത് അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പം പ്രധാനമായിട്ടും പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബറ്റാലിയനുകൾ ഡബ്ല്യു സി പി ഉൾപ്പെടെ എട്ട് ബറ്റാലിയനിലായിട്ട് എത്രത്തോളം കമ്പനികൾ എന്താ പറയുന്നത് അറ്റ് എ ടൈം ട്രെയിനിങ്ങിന് കപ്പാസിറ്റി ഉണ്ടെന്നുള്ളതിൻ്റെ ആയിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഏകദേശം ഈ കമ്പനികളുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപതോളം കമ്പനികളാണ് വിവിധ ട്രെയിനിങ് ക്യാമ്പുകളിലായിട്ടുള്ള മാക്സിമം ലിമിറ്റ്. അപ്പം ഈ ഇരുപത് ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ആ ഒരു റേഞ്ചാണ് കമ്പനികളുടെ മാക്സിമം റേഞ്ച് വരുന്നത്. അപ്പം ആയിരത്തി നാനൂറ് ആ ഒരു കമ്പനികളുടെ ബേസ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് വരുമ്പോഴേക്കും ഏകദേശം ഇവിടെ നമ്മൾ ടേബിൾ റെഡിയാക്കിയിട്ടുണ്ട്, ബറ്റാലിയൻസ് കമ്പനി വേക്കൻസി എന്ന അനുപാതത്തിൽ. അപ്പം വിവിധ ബറ്റാലിയനിലും ഏകദേശം എത്രത്തോളം കമ്പനികളുണ്ടെന്നുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ ഈ എസ് എ പിയുടെ വെച്ച് നോക്കുമ്പോഴേക്കും മൂന്ന് കമ്പനിയിലായിട്ട് ഇരുന്നൂറ്റി പത്ത്, എം എസ് പി മാക്സിമം മൂന്ന് കമ്പനി ഇരുന്നൂറ്റി പത്ത്, കെ പി വണ്ണ് മൂന്ന് കമ്പനിയായിട്ട് ഇരുന്നൂറ്റി പത്ത്, കെ പി ടു രണ്ട് കമ്പനിയായിട്ട് നൂറ്റി നാൽപ്പത്, കെ പി ത്രീ മൂന്ന് കമ്പനിയായിട്ട് ഇരുന്നൂറ്റി പത്ത്, കെ പി ഫോർ രണ്ട് കമ്പനിയായിട്ട് നൂറ്റി നാൽപ്പത്, കെ പി ഫൈവ് രണ്ട് കമ്പനിയായിട്ട് നൂറ്റി നാൽപ്പത്, ഡബ്ല്യു സി പി രണ്ട് കമ്പനിയായിട്ട് നൂറ്റി നാൽപ്പത്. അപ്പോൾ ഈ ഒരു റേഞ്ചാണ് ബേസിക്കായിട്ട് എന്താ പറയുന്നത് കപ്പാസിറ്റി വരുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് ചേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ സാധ്യതയുണ്ട്. അത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള വേക്കൻസികൾ റിപ്പോർട്ടാകുന്നതിൻ്റെ ബേസ് ചെയ്ത്. അപ്പോൾ ബാക്കിയുള്ള റിപ്പോർട്ട് നമുക്കറിയാം, ക്യാമ്പ് ഡ്രോപ്പ് അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ്, അതല്ലാണ്ട് എൻ ജെ ഡി ഇങ്ങനെയുള്ള വേക്കൻസികളൊക്കെ ഒരുപാടുണ്ട്. അപ്പം ആ ഒരു വേക്കൻസികൾ വിവിധ ബറ്റാലിയനായിട്ട് പല റേഞ്ചിലായിരിക്കും ഓരോ തവണ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴേക്കും വേക്കൻസികൾ റിപ്പോർട്ടാകുന്നത്. അപ്പം ഈ പറഞ്ഞ ആവറേജ് ലെവലിൽ ഞാൻ ഇതിനു മുമ്പ് കാണിച്ച ടേബിളിലെ പോലെ അത്രയും എന്താ പറയുന്നത് വേക്കൻസിയാണ് ഈ ടി പി ഡിവൈഡ് ചെയ്ത് പോകുന്നത്. ഇനി ചില ബറ്റാലിയൻസിന് ടി പി കുറയാൻ സാധ്യതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബറ്റാലിയൻസിൻ്റെ വലിപ്പം ഒന്നാമത്തെ കാര്യം, ചെറിയ ബറ്റാലിയനാണോ വലിയ ബറ്റാലിയനാണോ അതിൻ്റെ ബേസ് ചെയ്തുകൊണ്ട്. അല്ലാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ് എൻ ജെ ഡി വേക്കൻസികൾ കൂടുതലുള്ള എന്താ പറയുക മറ്റ് ബറ്റാലിയനുമായിട്ട് കമ്പയർ ചെയ്ത് വരുമ്പോഴേക്കും റിട്ടയർമെൻറ്റ് വേക്കൻസി അല്ലെങ്കിൽ എൻ ജെ ഡി ഇങ്ങനെയുള്ളത് കൂടുതൽ വരികയാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് ടി പി വേക്കൻസി കുറച്ച് കുറവ് വരാൻ സാധ്യതയുണ്ട്.
പിന്നല്ലാണ്ട് ഈ പറഞ്ഞ റിട്ടയർമെൻറ്റ് വേക്കൻസി കാര്യങ്ങളെല്ലാം കുറവാണെങ്കിൽ ടി പി വേക്കൻസി അവർക്ക് ഇച്ചിരിയും കൂടെ കൂടുതൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഏറ്റക്കുറച്ചിൽ അതിനകത്ത് വരാൻ സാധ്യതയുണ്ട് ബേസിക്കായിട്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ആ ഒരു റേഞ്ച് വരെയുള്ള വേക്കൻസി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാറുള്ളൂ. അപ്പോൾ നിങ്ങൾ
ഇത്തവണത്തെ നിയമനങ്ങളുടെ ഒരു എന്താ പറയുന്നത് വേക്കൻസി ചാർട്ടൊക്കെ നിങ്ങൾ സൈറ്റിൽ കാണാൻ സാധിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ നോക്കിയാൽ മതി ടി പി വേക്കൻസിക്ക് ഏതൊക്കെ റേഞ്ച് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എല്ലാ ബറ്റാലിയനും നോക്കുമ്പോൾ ഈ ഒരു റേഞ്ച് തന്നെയാണ്, നൂറ്റി അൻപത്, നൂറ്റി അറുപത്, നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ച് തന്നെ. എല്ലാം ഇരുപത്തഞ്ച് പതിനഞ്ച് ആ ഒരു വേക്കൻസിയുള്ള ഒരു ഡിഫറൻസ് മാത്രമേ കാണുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ തവണ ടി പി വേക്കൻസി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ധാരണയായിട്ടില്ല. ഇപ്പം കണ്ടില്ല, നിയമസഭയിലൊക്കെ പ്രശ്നങ്ങളായിട്ട് മൊത്തം ചാനലുകളിലെല്ലാം ചർച്ചയാണ് പോലീസിൻ്റെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിച്ച എ വി വേക്കൻസി എന്നുള്ള രീതിയിലാണ്. ടി പി ആയിട്ടുള്ള വേറെ അപ്ഡേഷനൊന്നും കിട്ടിയിട്ടില്ല. ഇനി അഥവാ ടി പി നമുക്ക് കിട്ടട്ടെ കിട്ടട്ടെ എന്നുള്ള ഇതാണ് നമുക്കും ഉള്ള പ്രതീക്ഷ. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഈ രീതിയിലുള്ള ഒരു ഡിവൈഡിങ് ആയിരിക്കും വരുന്നത്.
അപ്പം ബേസിക്കായിട്ട് ഇതാണ് ടി പി വേക്കൻസി എങ്ങനെയാണ് എന്താ ഡിവൈഡ് ചെയ്ത് പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു നേരിയ ഇൻഫോർമേഷൻ.
അപ്പോൾ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ബൈ.